ഇന്ന് കക്കാട് വളരെ മാലിന്യ കൂമ്പാരമായിട്ട് നിന്നിട്ടുള്ളത്. അറവ് മാലിന്യങ്ങൾ, അതുപോലെ പല വീടുകളിൽ നിന്നും വരുന്ന വേസ്റ്റുകൾ ഇന്ന് കക്കാടിനെ മലിനമാക്കിയിട്ടുള്ളത്.
അതാണ് കക്കൂസ് മാലിന്യം, പ്യുവർ കക്കൂസ് മാലിന്യം. അത്രയും തട്ടിയിട്ട് അവിടെ നിങ്ങൾ കാണും, ഇപ്പോൾ അതിൻ്റെ ഇതുണ്ടാവും അവിടെ.
പുഴ വീണ്ടെടുക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ ചെലവഴിച്ച ഒരു കോടി മാലിന്യത്തിൽ മുങ്ങി. കക്കാട് പുഴയാണ് വീണ്ടും പഴയപടിയിലേക്ക് നീങ്ങുന്നത്. പുഴയിൽ നിറയെ മാലിന്യമാണ്. മാലിന്യം തള്ളുന്നത് പിടികൂടാൻ വെച്ച സി സി ടി വിയിൽ പതിയുന്നത് റോഡിലെ ദൃശ്യങ്ങൾ മാത്രവും.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും കണ്ണൂർ കോർപ്പറേഷൻ ഒരു കോടി രൂപ നീക്കിവെച്ച് ജനകീയമായ ഒരു പദ്ധതി നടപ്പാക്കി. കക്കാട് പുഴയെ വീണ്ടെടുക്കാനുള്ള പദ്ധതി. ഈ പുഴയിലെ മാലിന്യമാകെ നീക്കം ചെയ്ത് അതൊരു ജനകീയ ഉത്സവമാക്കി കണ്ണൂർ കോർപ്പറേഷൻ. ഇന്ന് ആ പുഴയുടെ അവസ്ഥയൊന്ന് കാണുക. കണ്ണൂർ കോർപ്പറേഷൻ കക്കാട് പുഴയെ വീണ്ടെടുക്കാനായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നാട് ഒന്നാകെ കൈയടിച്ചു. ടൺ കണക്കിന് ചെളി നീക്കി നല്ല തെളിനീർ ഒഴുകുമെന്ന പ്രതീക്ഷയിൽ നാട് നിന്നു. രണ്ടു വർഷം മുമ്പാണ് ഒരു കോടി രൂപ ചെലവഴിച്ച് പുഴയെ വീണ്ടെടുക്കാൻ കോർപ്പറേഷൻ പദ്ധതി നടപ്പാക്കിയത്. പുഴയിൽ തള്ളിയ ടൺ കണക്കിന് മാലിന്യവും പായലുമെല്ലാം നീക്കി കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചു. നല്ല ഇടപെടൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിലും പതിയെ എല്ലാം പഴയപടി തന്നെ.
ഇന്ന് കക്കാട് വളരെ മാലിന്യ കൂമ്പാരമായിട്ട് നിന്നിട്ടുള്ളത്. അറവ് മാലിന്യങ്ങൾ, അതുപോലെ പല വീടുകളിൽ നിന്നും വരുന്ന വേസ്റ്റുകൾ ഇന്ന് കക്കാടിനെ മലിനമാക്കിയിട്ടുള്ളത്. ഇതിനെ കണ്ണൂർ കോർപ്പറേഷൻ വളരെ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി കക്കാട് പുഴയെ വീണ്ടെടുക്കാൻ കഴിയൂ. ഇന്ന് അറവ് മാലിന്യങ്ങളും അതുപോലെ പല വീടുകളിൽ നിന്നും അതുപോലെ പല ഷോപ്പുകളിൽ നിന്നൊക്കെ ഈ കക്കാട് പുഴയിലേക്ക് വേസ്റ്റുകളും മാലിന്യങ്ങളുമായിട്ട് നിറഞ്ഞിട്ടുള്ളത്.
കക്കൂസ് മാലിന്യം വരെ തള്ളുന്നുണ്ട് ഈ പുഴയിൽ. മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും കാണാം.
ഇതെന്ന് പറഞ്ഞാൽ ഷോപ്പുകളിൽ നിന്ന് പിന്നെ നമ്മളെ കാർഡ്ബോർഡും കാര്യങ്ങളും അതിൽ അവരെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ പ്രാവശ്യം ആൾക്കാർ അവരുടെ ഷോപ്പുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ കൊണ്ടുവന്ന് ഇടില്ല, കത്തിക്കില്ല. അവർ കേൾക്കുന്നില്ല. ഈ കക്കാട് അങ്ങാടിയിലുള്ള ഷോപ്പ് തന്നെ, വേറെ എവിടെയല്ല. കുറേ പിന്നെ തെളിവുകൾ പോലും ഞാൻ പിന്നെ ഇവർക്ക് കോർപ്പറേഷന് കാ പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരതിന് നടപടി എടുക്കുന്നില്ല, അത്ര തന്നെ. അവർക്ക് തെളിവ് വേണം, എന്നാലേ അവർക്ക് നടപടി എടുക്കാൻ പറ്റൂ ഇതൊക്കെ അവർ പറയുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കുറേ ഇന്നെന്നല്ല, കുറേ പ്രാവശ്യമായിട്ട് എത്രയോ പ്രാവശ്യമായിട്ട് അവരോട് പറയുന്നുണ്ട്. ഇതെല്ലാം കക്കൂസ് മാലിന്യമാണ്. ഇതാ ഇതാ ആ ഇതെല്ലാം ഇത് ഇതൊക്കെ കക്കൂസ് കക്കൂസിൻ്റെ മാലിന്യം. ഈടൊക്കെ ഒരു ദിവസം നോക്കുമ്പോൾ, രാവിലെ നോക്കുമ്പോൾ ഫുള്ള് കച്ചറ, ഇരിക്കാനായിട്ട് പറ്റുന്നില്ല, അവിടെ ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അന്നേരം നോക്കുമ്പോൾ ഈടെ നോക്കുമ്പോൾ ഈടെ വന്ന് നോക്കുമ്പോൾ കക്കൂസ് മാലിന്യം. അവർ ആരോടാ പറയുക? ആരും ഒരു തെളിവില്ലല്ലോ. രാത്രി കൊണ്ടാന്നിട്ട് തട്ടിയിട്ട് പോവുക പോയെന്ന്, രാത്രി കൊണ്ടാൻ തട്ടിയിട്ട് പോയെന്ന്, ആർക്കും ഒരു തെളിവില്ല.
അറവ് മാലിന്യമടക്കം പുഴയിൽ തള്ളുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യവും കുന്നുകൂടിയിരിക്കുന്നു പുഴയിൽ. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ ക്യാമറ സ്ഥാപിച്ചു. പക്ഷേ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല.
പിന്നെ രണ്ട് ക്യാമറ കോർപ്പറേഷൻ്റെ രണ്ട് ഭാഗമായിട്ട്, ഒന്ന് പാലത്തിൻ്റെ അടുത്തും ഒന്ന് രണ്ടാം പാലത്തിനടുത്തും ഒന്നാം പാലത്തിനടുത്തും രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അറവ് മാലിന്യങ്ങളും അതുപോലെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകൾ വാഹനങ്ങളൊക്കെ പിടിക്കാൻ. ഇന്നേ വരെ അതിൻ്റേതായ ഒരു വാഹനങ്ങൾ പിടിച്ചതോ ആയിട്ടോ അല്ല അഥവാ പിന്നെ വേസ്റ്റുകൾ ഇട് പൂർവ്വസ്ഥിതിയിൽ ഇടുന്നല്ലാണ്ട് അതിനൊരു അറുതി ഇന്നേ വരെ വന്നിട്ടില്ല.
രാത്രികാലങ്ങളിലാണ് മാലിന്യം ഇവിടെ തള്ളുന്നതെന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. പുഴ മുഴുവനായും കവർ ചെയ്യും വിധത്തിലുള്ള സി സി ടി വി സ്ഥാപിക്കണമെന്നും പുഴയുടെ ഒഴുക്ക് വീണ്ടെടുക്കാൻ നടപടി ഉണ്ടാകണമെന്നുമാണ് നാടിന്റെ പൊതുവായ ആവശ്യം. കോടികൾ ചെലവഴിച്ച് പദ്ധതികളൊക്കെ തയ്യാറാക്കുമ്പോൾ അത് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും നടത്തണം. കോർപ്പറേഷൻ ഇത്തരം ജനകീയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനൊപ്പം ചേരാൻ സമൂഹം തയ്യാറാവുകയും വേണം. ഈ പുഴയെ ഇങ്ങനെ മാലിന്യ കുപ്പത്തൊട്ടിയാക്കി മാറ്റാൻ ഈ പ്രദേശത്തുകാർ ഒരിക്കലും കൂട്ടുനിൽക്കരുത്. ഇത് ആര് ചെയ്താലും അവരെ കയ്യോടെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കക്കാട് പുഴയോരത്ത് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.